Tasty വണ്ണിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് neayyappam തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വളരെ സോഫ്റ്റായിട്ടുള്ള neayyappam ചുട്ടെടുക്കാനും അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം ചുട്ടെടുക്കാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് കുറച്ചധികം തന്നെയുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ ഒരു ഇരുന്നൂറ് നെയ്യപ്പവും ഇരുന്നൂറ് കുഴിയപ്പവുമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുഴിയപ്പത്തിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് അളവ് അതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഇതിൽ അധികം ഉൾപ്പെടുത്തിയിട്ടില്ല. നെയ്യപ്പത്തിൻ്റെ അളവിൽ നമുക്ക് ഇരുന്നൂറ് neayyappam ചുട്ടെടുക്കാൻ നാല് കിലോ പച്ചരിയും ഒന്നര കിലോ മൈദയും ആവശ്യമാണ്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കര നമുക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. നെയ്യപ്പമാകുമ്പോൾ ഒരിത്തിരി മധുരം ഉണ്ടാകുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് മൂന്ന് വലിയ തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്. നല്ല ജീരകം രണ്ട് വലിയ ടീസ്പൂണ്, ഏലക്കായ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ എണ്ണം. അപ്പോൾ ഏലക്കായ നല്ല ചെറുതാണെങ്കിൽ മുപ്പതെണ്ണം വരെ എടുക്കാം, വലുതാണെങ്കിൽ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ അതിൻ്റെ സൈസ് അനുസരിച്ചിട്ട് എടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് വെള്ളം വാരാൻ വെച്ചിട്ടുള്ള പച്ചരി ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൽ നിന്ന് വാരിയിടുമ്പോൾ നമുക്ക് വെള്ളം കറക്റ്റാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇനി കുറച്ച് അരിയും കുറച്ച് തേങ്ങയും ഉള്ളിയും എല്ലാം കൂടെ മിക്സാക്കിയതും കൂടെ കുറച്ച് ചേർത്തിട്ട് ഇത് നമുക്ക് കുറച്ച് ശർക്കരയിൽ അരച്ചെടുക്കാം. അപ്പോൾ ശർക്കര ചൂടാറിയ ശേഷം ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടോട് ഒഴിച്ചാൽ ശർക്കര എന്നല്ല എന്ത് സാധനമായാലും മിക്സിയിൽ ചൂട് കൊടുക്കണ ഇട്ടാൽ മിക്സി നമ്മൾ ഓൺ ചെയ്താൽ മുകളിലേക്ക് മൂടിയെല്ലാം തെറിച്ചും നമ്മുടെ മുകൾ മേൽക്കും ഒക്കെ ആയിപ്പോകും. അപ്പോൾ അതാ നമുക്ക് ഇത് നല്ല പേസ്റ്റായിട്ട് ആദ്യത്തത് അരച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് അരച്ചെടുക്കുന്നതൊക്കെ നമുക്ക് നന്നായി അരഞ്ഞു കിട്ടണം എന്ന് വെച്ചിട്ട് നല്ല പേസ്റ്റ് ആക്കണം എന്നൊന്നുമില്ല, ഒരു തരി തരി ഓടുക്കനെ അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള അരിയും അതും തേങ്ങയും കൂടെ ഈ ശർക്കര വെള്ളത്തിൽ അരച്ചെടുക്കാം.
ഞാനിവിടെ അരച്ച് ഒഴിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള പാത്രം ഒരല്പം ചെറുതായി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മൈദ മിക്സ് ചെയ്യുന്ന നേരത്ത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. നല്ല ടേസ്റ്റാണ് neayyappam, നല്ല സോഫ്റ്റാണ്, ഉള്ളിൽ നല്ല അറയോട് കൂടിയിട്ടുള്ള നെയ്യപ്പവും കൂടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മാവൊക്കെ അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് മൈദ മിക്സാക്കി എടുക്കണം. അതിനായിട്ട് നമുക്ക് കുറച്ച് വലിയ പാത്രത്തിലേക്ക് നമ്മൾ ഈ അരച്ച് വച്ചിരിക്കുന്ന നമ്മുടെ അരിയും തേങ്ങയും എല്ലാം കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മൈദ, നല്ല മൈദയാണെങ്കിൽ അരിക്കേണ്ട, പുതിയ മൈദയാണെങ്കിൽ, ലൂസായിട്ട് നമുക്ക് വാങ്ങിക്കുന്ന മൈദയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ മൈദ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് കട്ടകളൊന്നുമില്ലാതെ നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കണം. കുറച്ച് കുറച്ച് മൈദ ചേർത്തിട്ട് അതിനൊക്കെ ഒരു ദോശമാവിൻ്റെ അളവിൽ ആവുന്നത് വരെ നമ്മുടെ മൈദ ചേർത്ത് മിക്സാക്കിയെടുക്കാം. ശർക്കരപ്പാനി ബാക്കിയുള്ളത് ചേർക്കാം, ഇല്ല എങ്കിൽ നമുക്ക് ബാക്കി പച്ചവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ മൈദയും കൂടെ ചേർത്തൊന്ന് മിക്സാക്കി എടുത്ത് വരാം. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വരും, അപ്പോൾ നിങ്ങൾക്കത് കാണാനും കഴിയും. അപ്പോൾ അതാ നമ്മുടെ മൈദ ഒക്കെ മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഇരുന്നൂറ് നെയ്യപ്പത്തിനാണ് നാല് കിലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കിലോ പച്ചരിക്ക് ഒരു കിലോ മൈദ, ഒന്നര കിലോ അതല്ലെങ്കിൽ രണ്ട് കിലോ ശർക്കര, ആ രീതിയിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ നൂറ് neayyappam നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. നൂറ് നൂറ്റി ഇരുപത്തഞ്ച് neayyappam വരെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഈ അരച്ച മാവ് നമുക്ക് ഒരു രണ്ട് മണിക്കൂർ സമയത്തേക്ക് മാറ്റി വെക്കാം. അപ്പം തന്നെ വേണമെങ്കിൽ ചുട്ടെടുക്കാം, പക്ഷെ രണ്ട് മണിക്കൂർ സമയം കൂടെ മാറ്റി വെക്കണമെങ്കിൽ നമ്മളെ മാവ് ഒന്നും കൂടെ സോഫ്റ്റായി കിട്ടും. അപ്പോൾ ബാക്കിയുള്ള ശർക്കര പാനിയും വെള്ളമൊക്കെ കൂടെ ചേർത്ത് മിക്സാക്കിയിട്ടാണ്. ഇനി ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച് രണ്ട് മണിക്കൂറിന് ശേഷം ഒന്നും കൂടെ കുറുകി വരും. അപ്പോൾ ബാക്കി വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക, മധുരം ബാലൻസ് ചെയ്യാൻ.
ഇനി നമുക്ക് ഇരുന്നൂറ് കുഴിയപ്പം തയ്യാറാക്കിയെടുക്കാം. ഇരുന്നൂറ് കുഴിയപ്പം തയ്യാറാക്കാനായിട്ട് നമുക്കിവിടെ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് രണ്ട് കിലോ പച്ചരിയും ഒരു കിലോ മൈദയുമാണ്. ഇതും ഒന്നര മുറി തേങ്ങയും കൂടെ, സോറി ഒന്നര തേങ്ങ, അതായത് ഒരു തേങ്ങയും പിന്നെ ഒരു തേങ്ങയുടെ ഒരു മുറി, അത് വലിയ തേങ്ങയാണെങ്കിൽ കേട്ടോ. പിന്നെ ഏലക്കായ, നല്ല ജീരകം, ചെറിയ ഉള്ളി, ഇതേ കൂട്ട് തന്നെയാണ് നമ്മുടെ ഉണ്ണിയപ്പത്തിനും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്ത് ചേർത്തിടാം. തേങ്ങാക്കൊത്ത് വറുക്കുമ്പോൾ നമുക്ക് കുറച്ച് ഏലക്കായും കൂടെ ചതച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും രണ്ട് മണിക്കൂർ സമയമായിട്ടുണ്ട്. നമ്മുടെ neayyappam നമുക്ക് ചുട്ടെടുക്കാം. ചൂടായി വരുന്ന പാനിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ താല്പര്യമില്ലാത്തവർക്ക് ഓയിലിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ neayyappam ചുടുമ്പോൾ അതിൽ കറുത്ത എള്ള്, കരിഞ്ജീരകം, അതല്ലെങ്കിൽ നമ്മുടെ ഈ ഉണ്ണിയപ്പത്തിന് ചേർക്കുന്ന പോലെ തേങ്ങാക്കൊത്ത് വറുത്ത് ചേർക്കാറും ഉണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്ത് വറുത്ത് ചേർക്കുമ്പോൾ ഇത് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ തേങ്ങാക്കൊത്ത് ചേർക്കാറില്ല, പകരം തേങ്ങ അരച്ച് ചേർക്കാറാണ്. ഇനി ചൂടായ എണ്ണയിലോട്ട് നമ്മൾ നെയ്യപ്പത്തിൻ്റെ അളവിനനുസരിച്ചിട്ടുള്ള ഒരു തവിയെടുത്ത് അതിലാണ് നമ്മൾ മാവ് കോരിയൊഴിക്കുന്നത്. അങ്ങനെ നമ്മുടെ എല്ലാ നെയ്യപ്പവും നമുക്ക് ചുട്ടെടുത്തിട്ട് വരാം. neayyappam രണ്ട് തരത്തിൽ ചുട്ടെടുക്കാം. നമുക്ക് അരികൊക്കെ ഒന്ന് മൊരിയിച്ചിട്ട് ചുട്ടെടുക്കാം. ആ നെയ്യപ്പത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുഴിയപ്പമൊക്കെ സോഫ്റ്റായിട്ട് ചുട്ടെടുക്കുന്ന പോലെ അധികം മൊരിയിക്കാതെയും ചുട്ടെടുക്കാം. നമുക്ക് ചട്ടിയിലോട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, മാവ് ഒഴിച്ച ഉടനെ തന്നെ നമ്മുടെ മാവ് പൊങ്ങി പപ്പടം പോലെ പൊങ്ങി കിട്ടുന്നുണ്ട്. ഇങ്ങനെ പൊങ്ങി കിട്ടുന്ന നെയ്യപ്പത്തിനാണ് സോഫ്റ്റ് കൂടുതലുണ്ടാവുക.
പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതുപോലെ എണ്ണ മുകളിലോട്ട് കോരിയൊഴിച്ചു കൊടുക്കുക. അത് നമ്മുടെ നെയ്യപ്പത്തിൻ്റെ മുകൾ ഭാഗം പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നെയ്യപ്പവും ഉണ്ണിയപ്പവും നമ്മൾ ചുട്ടെടുത്തു. അപ്പോൾ ദാ ചൂടാറാൻ വേണ്ടിയിട്ട് ഫാനിൻ്റെ ചോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പാക്ക് ചെയ്യാം. ചൂടാറിയ ശേഷം നമുക്ക് പാക്ക് ചെയ്യാം.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.